കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ സർക്കാർ സ്വീകരിച്ച നടപടിയിൽ പിന്തുണ അർപ്പിച്ച് BJP. മരിച്ചവരുടെ ആത്മാവിന് ആദരാഞ്ജലികൾ അർപ്പിച്ച് ഉപ്പുതറയിൽ മെഴുകുതിരി ദീപം തെളിയിച്ചു.
കാശ്മീരിലെ പഹൽഗാമിൽ വെച്ച് പാകിസ്ഥാനിലെ ഭീകര സംഘടനയായ ലഷ്കർ ഭീകരരാൽ അരിങ്കൊല ചെയ്യപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് BJP Upputhara panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുശോചന യോഗം സംഘടിപ്പിച്ചു. അനുശോചന യോഗത്തിൽ വെച്ച് മെഴുകുതിരി തെളിയിക്കുകയും ചെയ്തു. ഭീകരാക്രമണത്തിന് പിന്നാലെ രാജ്യം സ്വീകരിച്ച നടപടിക്ക് പൂർണ്ണ പിന്തുണ അർപ്പിച്ചുകൊണ്ടാണ് യോഗം സംഘടിപ്പിച്ചത്. BJP ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സ്റ്റീഫൻ ഐസക് യോഗം ഉദ്ഘാടനം ചെയ്തു.
ജയ് ജയ് BJP, ജയ് ജയ് BJP, ജയ് ജയ് BJP, ജയ് ജയ് BJP, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ. പ്രതിഷേധം, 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 BJPയുടെ പ്രതിഷേധം, BJPയുടെ പ്രതിഷേധം, BJPയുടെ പ്രതിഷേധം.
വളരെ വിഷമമുള്ള സംഭവം. അവന്റെ ജാതിയോ അവന്റെ പാർട്ടിയോ ഒന്നും നോക്കാതെ മതം എന്താണെന്ന് ചോദിച്ചുകൊണ്ടാണ് 27 സഹോദരന്മാരെ അരിങ്കൊല ചെയ്യപ്പെട്ടത്. അതിനാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് വളരെ ശക്തമായ പ്രതിഷേധമുള്ളത്. നമുക്കറിയാം, ഇന്നത്തെ കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരും വളരെ ലാഘവത്തോടു കൂടിയാണ് നോക്കുന്നത്.
ജില്ലാ സെക്രട്ടറി സന്തോഷ് കൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി.
മായി കാണുവാൻ സാധിക്കത്തില്ല. കാരണം കാശ്മീരിന്റെ മണ്ണിൽ കുറേ വർഷങ്ങളായി നരേന്ദ്രമോദിജി അധികാരത്തിൽ വന്നതിന് ശേഷം കാശ്മീരിന്റെ മണ്ണിൽ ഇതുപോലുള്ള അക്രമങ്ങൾ ഇല്ലാതായിരുന്നതാണ്. എന്നാൽ ഭാരതത്തിനുള്ളിലുള്ള ചില സംഘടനകളുടെ പിന്തുണയോടുകൂടിയാണ് ഇന്ന് കാശ്മീരിൽ ഈ പറയുന്ന നമ്മുടെ രാജ്യത്തുള്ള ആൾക്കാരെ 27 പേരെ അരിങ്കൊല ചെയ്തിരിക്കുന്നത്.
BJP Upputhara panchayat president K K Rajappan അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ N D Vijayan, James Joseph, Y Thomas, M L Rajan, V R Anilkumar തുടങ്ങിയവർ സംസാരിച്ചു. Idukki vision news, Upputhara.